സാറൊരു ചെറിയ ഡെപ്പോസിറ്റ് ഇടണം.
ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ടാ എനിക്ക് എത്ര കിട്ടും? ഒരു ചെറിയ ലാഭം. അതേ കാശ് എൻ്റെ കയ്യിലിരുന്ന ഒരു വർഷം ഞാൻ നാല് മടങ്ങ് അധികമാ സമ്പാദിക്കും.
സാർ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചൂടെ? ഞങ്ങളെല്ലാവരുടെയും ജോലിയുടെ പ്രശ്നമാണ്.
ഏയ്, പറ്റില്ല എന്ന് പറഞ്ഞല്ലേ, ഇറങ്ങിക്കോ എല്ലാരും.
വാ പോവാം, ഞാൻ പറഞ്ഞില്ല അപ്പോഴേ.
സാറേ, എന്നാ കുറച്ച് കാശ് കടായിട്ട് തരാൻ പറ്റുമോ?
ഏ? സാധാരണയായി നാ ഈ നാട്ടുകാർക്കാ കടം കൊടുക്ക. ഇപ്പം നിങ്ങൾ ഈ നാട്ടുകാരായില്ലേ? തര. എത്ര വേണം?
ആ, ഒരു രണ്ട്
പറഞ്ഞു.
അഞ്ച്.
അഞ്ച് ലക്ഷോ?
ആ
രാഘവ. ഏയ്, അത് കുഴിയെടുത്ത് മൂടറാ.
ഏയ് വാ,
ആ, എനിക്ക് ഈടൊന്നും ആവശ്യമില്ല.
വേഗം വന്ന
ദാ, എല്ലാവരും എനിക്ക് കാശ് തരും, നിങ്ങളും തിരിച്ചു തരുമെന്ന് എനിക്കറിയാം. ഏ?
വേഗം എടുക്കപ്പാ.
ഇന്ന് കയറും നാളെ കയറും പറഞ്ഞുകൊണ്ട് മനുഷ്യൻ വെറുതെ വട്ട് കളിപ്പിക്കുക.
സാർ, ഇങ്ങനെ ബഹളം ഉണ്ടാക്കില്ലേ സാർ? അതർ ബാങ്ക് ട്രാൻസാക്ഷൻ ആയതുകൊണ്ടായിരിക്കും സാറിന് പൈസ എവിടെയും പോവില്ല.
മാനേജർ സാറേ, ഈ ആനനെ നിങ്ങൾക്ക് അറിയാൻ മേല.
നമ്മൾ ഹെഡ് ഓഫീസിലൊന്ന് വിളിച്ച് ഞാനത് ശരിയാക്കാം.
ചോര നേരാക്കിയ കാഴ്ച സാറേ.
അല്ല സാറിന്, സാർ പ്ലീസ്.
പിന്നല്ലേ ഇത് എന്നാ പറച്ചിലാന്നേ? തോട്ടത്തിൽ പണിക്കാരുള്ളോണ്ടാ, ഇല്ല ഞാൻ തന്നെ പോയേനെ.
സാർ ചിലപ്പോൾ ഓൾറെഡി ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. സാർ ഒന്നുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ
എത്ര ദിവസമായിട്ടോ പൈസ ഇട്ടിട്ട്? അളിയന്റെ അക്കൗണ്ട് വരെ പൈസ കയറിയിട്ടില്ല.
സാർ. ഞാൻ ഹെഡ് ഓഫീസിൽ നിന്ന് ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാം.
കഴിഞ്ഞ തവണ നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞേ?
ചിലപ്പോൾ എസ് ബിയുടെ ടെക്നിക്കൽ ഇഷ്യൂ ആവും.
ഓ,
ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ സാർ. ഇപ്പം പോ. നാളെ സാറിൻ്റെ അളിയൻ്റെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും, ഉറപ്പ്.
ഒരു ദിവസം കൂടെ ഞാൻ നോക്കും. നാളെ അക്കൗണ്ടിൽ പൈസ കയറിയില്ലേ ഞാൻ പോലീസിനോണ്ടായിരിക്കും വരുന്നേ. എന്നാ ആന്റണി പോയേക്കുവാ.
ഉം.
என்னாச்சு?
ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല. നീ ഭക്ഷണം എടുത്ത് വയ്ക്കാം, ചെന്നൈ കൊണ്ടു.
ம்.
വിഷ്ണു എസ് ബി ഐ നേരിട്ട് പോകണം.
ആ
എൻ ഇ എഫ് ടിന് ഇത്ര സമയമൊന്നും ആവശ്യമില്ല.
ആ ശരി, ഓക്കെ സാർ.
ഒന്ന് അന്വേഷിക്കാം. ഏ
ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ.
സർ, ഇരുപത്തി മൂന്നാം തീയതി ഹെഡ് ഓഫീസിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്താണല്ലോ.
അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസിൽ ചോദിക്കേണ്ടി വരും. നിങ്ങൾ ഏത് ബ്രാഞ്ചാ?
ഞങ്ങൾ
ബേടകം.
ബേടകമോ?
അതെ.
ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനാ?
അല്ല, തുടങ്ങി രണ്ടാഴ്ചയായി.
എന്തായാലും അങ്ങനെ ഒരു പൈസ ഇവിടെ വന്നിട്ടില്ല.
നമസ്കാരമുണ്ട്. ഏ എന്താ കുഞ്ഞി, സുഖാ?
ആ പ്രസിഡന്റ്, ഞാൻ വീട്ടിൽ വന്നിരുന്നു.
മാനേരെ ആ അവൾ പറഞ്ഞിനി ഡെപ്പോസിറ്റിന്റെ കാര്യത്തിനല്ലേ?
അതെ അതെ.
ആ, അതുകൊണ്ടാണ് വന്നത്.
ആഹാ, വരൂ വരൂ.
ഭാസ്കര ഓ
ആ ആ പ്രസിഡന്റ്.
ആ നമസ്കാരം.
ആ
വലൈക്കും അസ്സലാം.
അതെ മാനേരെ, ഇത് എന്റെ പൈസ അല്ലപ്പാ, ടൗണിലെ ബാങ്കിലുണ്ടായത് എൻഡോസൾഫാൻ ചികിത്സാ ഫണ്ട്.
ആ ആഹാ ആഹാ
നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുമ്പോ ആ പൈസയൊക്കെ ഈടെ കിടക്കട്ടെന്ന് നാട്ടാരെല്ലാവരും കൂടെ തീരുമാനിച്ച്.
അതെന്തായാലും നന്നായി സാറേ, നന്നായി. റീമേ, അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമും ക്യാഷ് ഡെപ്പോസിറ്റ് സ്ലിപ്പും. ഓക്കെ, ആ വന്നോ, വരൂ.
ഓ ഓ ഓ.
ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞില്ലേ ക്യാഷ് റെഡിയല്ലേ?
ഒരു മിനിറ്റ്, ഞാൻ മാനേജറോടൊന്ന് ചോദിക്കട്ടെ. സാറേ, മുസ്തഫ വന്നിട്ടുണ്ട്,
വരാൻ പറ.
ചെല്ലാൻ പറഞ്ഞു.
സാറേ, ഞാൻ കുറേ വിളിച്ചു നോക്കി, ബാങ്കിൽ ആരും ഫോൺ എടുക്കുന്നില്ല.
ശ്ശേ, ആ മുസ്തഫ കാശെടുക്കാൻ ബാങ്കിൽ എത്തുന്നതിന് മുന്നേ നമുക്ക് അവിടെ എത്തിയേ പറ്റൂ. എങ്ങനെയെങ്കിലും അത് തടയണം. വേഗം വാ.
ഓക്കെ
ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ ഇപ്പം തരാം
വിജയ് സാർ വിളിച്ച് പറഞ്ഞല്ലേ രണ്ടു ദിവസം കഴിഞ്ഞ് മൊത്തം പൈസ തിരിച്ചു തരാമെന്നാണ് പറയുന്നത്. അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട്.
എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല, പെറ്റി ക്യാഷ് പോലും കാലിയാണ്. ഒരു വൺ ലാക്ക് ഞാൻ ഹോൾഡ് ചെയ്യുവാണ്. ബാക്കി ഞാൻ വിജയ് സാറിനോട് വിളിച്ച് പറഞ്ഞേക്കാം. ആ
ആ നല്ല ആൾക്കാരാ. ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണോ വരുന്നത്?
സർ, ആ മുസ്തഫ വന്ന് കാശ് വല്ലതും കൊണ്ടുപോയോ?
ക്യാഷ് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് വന്നായിരുന്നു, ഞാൻ കൊടുത്തില്ല. ഒരു വൺ ലാക്ക് ഹോൾഡ് ചെയ്തിട്ടുണ്ട്.
സർ, ഒട്ടും സമയം കളയരുത്. എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകണം.
നാട്ടിൽ നിന്ന് പോകാനോ?
എന്ത് നോൺസെൻസാ വിഷ്ണു പറയുന്നത്?
സാറേ, എത്ര നേരമായിട്ട് ഞാൻ ഫോൺ ചെയ്യുന്നത്, നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്?
ഏ, ഇവിടെ ഫോണൊന്നും വന്നിട്ടില്ല. നിങ്ങൾ ടെൻഷൻ അടിപ്പിയ കാര്യം പറ.
സർ, ആന്റണിയുടെ ഇഷ്യൂ അറിയാൻ ഞങ്ങൾ എസ് ബി ഐ വരെ പോയി. അവരുടെ അറിവിൽ ഇങ്ങനെ ഒരു ബ്രാഞ്ച് ഇല്ല.
അതിപ്പോ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ, ഇതൊരു പുതിയ ബ്രാഞ്ചല്ലേ.
സർ, ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു. സർ, അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാത്രം ഇല്ല.
ഷേ, അതാ വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ സമയം എടുക്കുന്നതായിരിക്കും.
സാർ, ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ കാണാൻ.
ആ, എന്നിട്ട്
സാർ, അങ്ങനെ ഒരു എംപ്ലോയി അവർക്കില്ല.
എന്താ വിഷ്ണു ഈ പറയുന്നത്? ഛേ, അങ്ങനെ ഒരു വഴിയില്ല. നിങ്ങൾക്ക് എന്താ അബദ്ധം പറ്റിയതാ?
സാർ, ഇവിടെ നിന്ന പോസ്റ്റിംഗ്, ഈ ബ്രാഞ്ച്, സാർ, ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല. സാർ, ഇതൊരു ഫേക്ക് ബാങ്കാണ് സാർ.
What? നമ്മൾ ഇത്ര നാളായിട്ട് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക വിഷ്ണു. നാട്ടുകാരുടെ കാശ്, ഭട്ടൻ്റെ കാശ്, നമ്മുടെയൊക്കെ ജോലി.
സാർ, അതൊന്നും ആലോചിച്ച് നിൽക്കാൻ ഇപ്പൊ സമയമില്ല. പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. സാർ പ്ലീസ്. ചാക്കോ പോയി താക്കോലെടുക്കും. വാ, പോ ലക്ഷ്മി വാ.
സാർ, ചായ.
ഉം. അവിടെ വെച്ചേര്.
ആ ശരി.
സാറേ, ഞാൻ ആരെങ്കിലും ന്യായീകരിക്കുകയെന്ന് വിചാരിക്കരുത്. സാധാരണക്കാരായ അഞ്ച് പേര് ജോലി കിട്ടിയെന്ന് വിശ്വസിച്ച് ബേഡകത്ത് വന്നൊരു ബാങ്ക് നടത്തുന്നു. ഫേക്ക് ബാങ്ക് ആണെന്നറിയാതെ. അവരാരും ക്രിമിനൽസ് ഒന്നും അല്ലല്ലോ.
നീ പറയുന്നത് മുഴുവൻ വെറുതെ അങ്ങ് വിശ്വസിക്കാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്. കുറച്ചു മുമ്പ് നീ പറഞ്ഞു ഉടുപ്പി ഗ്രാമീൺ ബാങ്കിൻ്റെ ബോർഡ് പോലും കണ്ടിട്ടില്ല. എന്നാൽ ആ ബാങ്കിലുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയത്. കള്ളം പറയുമ്പോൾ സൂക്ഷിക്കണം. പറയുന്നത് കള്ളമാണെന്ന് മറ്റാർക്കും തെളിയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് പറയാം.
സാർ, ഇയാളാണ് സാർ ഞങ്ങളെ ചതിച്ചത്. ഞങ്ങൾ നിരപരാധികളാണ്.
അതെങ്ങനെയാ ശരിയാവുന്ന കൃഷ്ണകുമാറെ? ഈ നാട്ടിൽ വന്ന് ബാങ്ക് തുടങ്ങിയതും നാട്ടുകാരുടെ പൈസ പറ്റിച്ചതൊക്കെ താനുമാരുടെ ചേർന്നിട്ടില്ലേ?
താൻ എന്തോടെ വിചാരിച്ചേ? ഞങ്ങളുടെ ജീവിതം വെച്ച് കളിക്കാന്നോ?
ആദ്യം അവനെ ഷോപ്പിൽ നിർക്കാറോട്ടോ സാറേ.
നീ അധികം വിളച്ചെടുക്കണ്ടടാ. നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് നിന്നെ കൊണ്ടുവന്നുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നീ ദുബായിലെ കള്ളക്കടത്തുകാരൻ സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ അയാളെ പറ്റിച്ച് അവിടെ നിന്ന് നീ മുങ്ങി. നിന്നെ അന്വേഷിച്ച് നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. അതോടെ തീരും നിന്റെ അഹങ്കാരം. അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി നിന്നെ ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
വിഷ്ണു, നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ. ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനൊരു ബ്രാഞ്ചില്ല. ബാങ്കിൻ്റെ ബേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ. പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയാനുള്ള കോൺട്രാക്ട് ഞാനങ്ങ് വാങ്ങി. ഒരു മാസം കൊണ്ട് പണി നിർത്തും. യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്തങ്ങ് തുടങ്ങി. പിന്നെ അടുത്തപ്പോഴോ ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയുന്നുണ്ട്. ആർക്കും ഒരു സംശയം തോന്നിയില്ല.
സാർ, എനിക്കൊരു കുടുംബമുണ്ട്. എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സാർ.
ഇമോഷണൽ ആവില്ലേ കൃഷ്ണകുമാറേ? ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ചോദിച്ചതല്ലേ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന്? ഓർമ്മയില്ലേ? നിങ്ങൾ നിയമം ലംഘിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
No sir.
ഇല്ല
ഇല്ല
ഇല്ല ഇല്ല
ഇല്ല സർ.
പിടിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിയമം ലംഘിച്ചൊരു ക്രൈം ചെയ്യുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല.
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാ സാറേ. ചാക്കോ പാപം ചെയ്യത്തില്ല.
കുറ്റബോധം കൊണ്ട് പിന്നെ സമാധാനം പോവും.
പിടിക്കപ്പെടാത്ത ക്രൈം അങ്ങനെയൊന്നുമില്ല, എന്നെങ്കിലും പിടിക്കും.
Never sir. കാരണം എന്തെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ളൊരു പേടി കൊണ്ട് എനിക്കൊരിക്കലും ഉറങ്ങാൻ പറ്റില്ല സർ.
കൃഷ്ണകുമാറിന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു മർഡർ കേസ് ഉണ്ടല്ലോ.
മനഃപൂർവ്വമല്ലല്ലോ കരിങ്കൽ പട്ടിയിലെ റെഡ് ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ തൻ്റെ ഭാര്യ അഴകി അവിടെയുള്ളൊരു പിമ്പിനെ കുത്തി.
പിടിച്ചാ ജീവപര്യന്തം രണ്ടാക്കും. ഒരു ഫോൺ കോൾ മതി.
ചെയ്യല്ലേ, ഇവർക്കൊരു മോളുള്ളതല്ലേ.
ഇയാൾ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും പല ക്രൈമുകൾ ചെയ്ത് പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ടു നിൽക്കുന്നവരാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല. ഇതൊരു ഫേക്ക് ബാങ്കാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമും. രണ്ടു മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും. കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിലാവുള്ള എമൗണ്ട് ഞാൻ തരും. അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് പിരിച്ചതിനും ബട്ടൻ്റെ നിന്ന് പൈസ വാങ്ങി ഉൾപ്പെടെയുള്ള കേസുകൾ ഒരുപാടുണ്ടാവും.
എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നാളെ മുതലൊന്നും സംഭവിക്കാത്ത പോലെ ബാങ്ക് പ്രവർത്തിക്കണം, ഞങ്ങൾ പറയുന്നവരെ.
ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തതോടൊപ്പം നിങ്ങളെല്ലാവരും ഈ സ്കാമിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി എൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട്. മുസ്തഫ ഇവരെ കൊണ്ടുവിട്.
സർ, Okay sir.
ഇനിയിപ്പോ സത്യം അറിഞ്ഞ സ്ഥിതിക്ക് അവരെ എങ്ങനെ പഴയ പോലെ വെറുതെ വിടാൻ പറ്റുമോ?
അവരെന്ത് ചെയ്താലും ഞാൻ അറിയും. കാരണം കൂട്ടത്തിൽ ഒരാൾ എൻ്റെ ആളാ.
എന്ത് ചെയ്യാനാ, ബാങ്ക് ഫേക്കാണെന്ന് അറിയില്ലായിരുന്നല്ലോ.
സത്യം, ഈ അറിഞ്ഞോണ്ട് അഭിനയിക്കുക എന്നുള്ളതാണ് വലിയ പാട്.
ചാക്കോ, ചാക്കോ, ഒരു ചായ വാങ്ങിച്ചിട്ടുണ്ടോ? ചാക്കോ.
സാറിപ്പം മാനേജറും കുഴപ്പമൊന്നും അല്ലല്ലോ, വേണമെങ്കിൽ തന്നെ പോയി അങ്ങ് മേടിച്ചാ മതി.
ഏ ഒച്ചപ്പാടാക്കണ്ട, കേറി വാട്ടാ. അടങ്ങിട്ട് അങ്ങനെ അങ്ങനെ പരിഹാരം.
പടച്ചോനെ, എന്തടങ്ങാറാണോ
സാറേ, കേറി വാ.
വന്നേ, വാ. ഒച്ച ഉണ്ടാക്കാതെ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ.
ഇതെല്ലാം നമ്മളെ സ്കൂളിലെ കുഞ്ഞു മക്കള്. ഇവിടുത്തെ ആദ്യത്തെ ബാങ്കല്ലേ, അവർക്ക് ബാങ്കെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ച് കൂട്ടിക്കൊണ്ടെന്ന്.
ആ നന്നായി ഗോപി.
ഇത് Balendra sir, S B manager
ആയിരുന്നു. രണ്ടു മാസം മുമ്പ് സേലം ബ്രാഞ്ചിൽ നിന്ന് റിട്ടയർ ചെയ്തു.
മക്കൾക്ക് ബാങ്കിന്റെ പരിപാടിയല്ലെന്ന് പറഞ്ഞു കൊടുക്കാലോന്ന് വെച്ചിട്ട് സാറ് വന്നത്. അപ്പൊ ഞാനാന്ന് പറഞ്ഞ് നമ്മളെ സ്വന്തം ബാങ്ക് ഉണ്ടല്ലോ, വേറെ എവിടെയും പോണ്ടല്ലോ. അപ്പൊ ക്ലാസ് ഇവിടുന്ന് ആയിക്കോട്ടെ എന്ന് വെച്ച്.
മക്കളെ, നിങ്ങൾക്ക് ബാങ്കിനെ കുറിച്ച് എന്തെങ്കിലും അറിയാണ്ട് ചോദിച്ചോളൂ.
പറ, നിങ്ങക്ക് എന്താ അറിയണ്ടേ?
എങ്ങനെയാ ചേച്ചി ബാങ്കിൽ പൈസ ഇടണ്ടേ?
ഞങ്ങളുടെ കയ്യിലോട്ട് വന്നു വെച്ചാൽ മതി.
ഇങ്ങനെയാണോ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത്? വ്യക്തമായ ഫോർമാലിറ്റീസും പ്രൊസീജിയറും വെച്ച് പറഞ്ഞു കൊടുക്കണം.
അവര് പറയും.
അറിയാവുന്ന ആരെയും പറഞ്ഞു കൊടുക്ക്.
ഇതാണ് പൈസ ഇടാനുള്ള ഫോം. ഈ ഫോം നമ്മൾ പൂരിപ്പിച്ച ശേഷം പൈസയും ഫോമും നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണം. ഓക്കെ, പൈസ നമ്മളിവിടെ സൂക്ഷിക്കും. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പോൾ വന്ന് തിരിച്ചെടുക്കാം.
നിങ്ങൾ എങ്ങനെയാ ബാങ്കിൽ പൈസ സൂക്ഷിക്കുന്നേ?
എല്ലാവരും വന്നേ.
നിക്ക് നിക്ക്, തിരക്കാക്കല്ലേ, എല്ലാരും ഇങ്ങോട്ട് കേറി നിക്ക്.
നിങ്ങളെല്ലാവരുടെയും വീട്ടിലെ അച്ഛനും അമ്മയും എവിടെയാ പൈസ വെക്കുക?
അലമാരിയിലെ, കുടുക്കയില്.
ഇവിടെ നമ്മളതൊരു ലോക്കറിലാ വെക്കുക. ഉം? ഈ ലോക്കർ തുറക്കാൻ അത്ര എളുപ്പമല്ല. ഈ താക്കോലുണ്ടെങ്കിലേ പറ്റൂ.
അയ്യേ, ഇതിന്റെ അകത്ത് കാശൊന്നുമില്ലല്ലോ.
ബാങ്ക് ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതാ പൈസയൊന്നും ഇല്ലാത്ത.
അപ്പൊ നിങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും പറയണം ഇനി വീട്ടിലുള്ള കാശൊക്കെ കൊണ്ടുവന്ന് ഈ ബാങ്കിലിടാൻ വേണ്ടിയിട്ട്. അപ്പോ വീട്ടിൽ കള്ളന്മാരെ പേടിക്കണ്ടല്ലോ. നമുക്ക് പോവാം. ആ.